ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ സ്പ്രെഡ് ആകുകയാണ്. ഒന്നാമതായി ഹൂതികളാണ് കാരണക്കാർ. ഹൂതികള് ഇസ്രായേലി കപ്പലുകൾ ഇടയ്ക്ക് നിന്ന് തടയുന്നു എന്ന വ്യാജേന മറ്റ് കപ്പലുകളും തടയുന്നു. തന്നെയുമല്ല, ഇസ്രായേലി കപ്പലുകളിലുള്ള മറ്റ് വിവിധ രാജ്യങ്ങളിലെ ജീവനക്കാരുണ്ട്. അവരൊക്കെ ഇതിനകത്ത് പെട്ടുപോകുന്നു. ഇപ്പോഴും അമേരിക്ക ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല. പ്രത്യേകിച്ച് ഇസ്രായേൽ കപ്പലുകളിൽ അധികവും യു എസ് ഉദ്യോഗസ്ഥരാണുള്ളത്. എന്തുകൊണ്ടാണ് അവരുടെ ജീവന് അമേരിക്ക പ്രാധാന്യം കൽപ്പിക്കാത്തത്? യു എസിന്റെ കപ്പൽപ്പട ശരിക്കു പറഞ്ഞാൽ ഹൂതികളുടെ തീരത്ത് തന്നെയുണ്ട്. അവര് വിചാരിച്ചാൽ ഹൂതികളെ തുരത്താനും സാധിക്കും. പക്ഷേ അങ്ങനെ ചെയ്യുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഒന്ന്, ഹൂതികളുമായി അമേരിക്ക ഇടയാൻ പോയാൽ അതിനും പ്രതിസ്ഥാനത്ത് വരുന്നത് ഇസ്രായേൽ തന്നെയായിരിക്കും. ഇസ്രായേൽ ഗാസയെ ആക്രമിക്കുന്ന കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ യുദ്ധം ലോകരാജ്യങ്ങളിലേക്ക് പോകുന്നത് എന്നായിരിക്കും പറയുന്നത്. വേൾഡ് വാറായി ഈ രാജ്യം ഈ യുദ്ധം കൊണ്ടുപോകാനുള്ള പ്രധാനപ്പെട്ട കാരണക്കാർ ഇസ്രായേലാണെന്ന് വരും. അപ്പോൾ ഇസ്രായേലിനുള്ള പിന്തുണ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇല്ലാതാകുമെന്ന് മാത്രമല്ല, അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള ചെറിയ ഒരു സ്പാർക്ക് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് വർദ്ധിക്കുകയും ചെയ്യും. പിന്നെ തന്നെയുമല്ല, ഇപ്പോൾ ഹൂതികൾ ആക്രമിച്ചതിൽ യു എസ് കപ്പലൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അവർ ഇടപെടുന്നത് എന്ന ചോദ്യവും യു എസ് ചോദിക്കും, സ്വാഭാവികമാണ്. പക്ഷേ അമേരിക്കയെക്കാട്ടിൽ ഈ കാര്യത്തിൽ കാര്യക്ഷമമായി ഇപ്പോൾ ഫ്രാൻസ് പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ അയച്ച രണ്ട് ഡ്രോണുകൾ തകർത്തത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫ്രഞ്ച് സൈന്യമാണ്. അവിടെ തന്നെ നങ്കൂരമിട്ട് ഫ്രഞ്ച് കപ്പലാണ് ഹൂതികളുടെ ആക്രമണത്തെ ചെറുക്കുന്നത്. അപ്പോൾ ഹൂതികൾക്ക് എപ്പോഴും ഫ്രാൻസിനെയും ഭയം തന്നെയാണ്. അമേരിക്ക ഇടപെട്ടില്ലെങ്കിൽ പോലും ഫ്രാൻസിന്റെ ഇടപെടൽ കൃത്യമായിട്ടുണ്ടാകുമെന്ന് അവർക്കറിയാം. എന്നാൽ ഹൂതികൾ ഇസ്രായേലി കപ്പലുകളെ ഇങ്ങനെ ആക്രമിക്കുന്നത് ഇസ്രായേലുകൾക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. അപ്പോഴെന്ത് ചെയ്യും? ഇസ്രായേൽ യുദ്ധക്കപ്പൽ ചെങ്കടലിൽ എത്തുന്നതോടെ ഹൂതികൾക്കെതിരെയുള്ള നീക്കത്തിന് അത് കൂടുതൽ തുടക്കം കുറിക്കുകയും ചെയ്യും. ഇപ്പോൾ ലെബനനിലെ ഹിസ്ബുള്ളയും ഹൂതികളും രണ്ടും ഇറാൻ സ്പോൺസേർഡ് പ്രോഗ്രാംസ് ആണല്ലോ. അതുപോലെ ഹിസ്ബുള്ളയെ വളർത്തിക്കൊണ്ടുവരുന്നതും ഇറാൻ തന്നെയാണ്, ഹൂതികളെ വളർത്തിക്കൊണ്ടുവരുന്നതും ഇറാൻ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ വീണ്ടും കൊമ്പുകോർക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നീട് ഇതിനകത്ത് സിറിയയിലെ ഷിയ ഗ്രൂപ്പും ഉൾപ്പെടും. ഐസിസുകാർക്കല്ലെങ്കിലേ ജൂതന്മാരോട് വിരോധം തന്നെയാണല്ലോ. കാരണം ആറാം നൂറ്റാണ്ടിന്റെ ഗ്രന്ഥമനുസരിച്ച് ജൂതന്മാരെ അപ്പോൾ തന്നെ കണ്ടെടുത്ത് വെച്ച് പെരടിക്ക് വെട്ടിക്കൊല്ലപ്പെടേണ്ടവരല്ലേ, കൊല്ലേണ്ടവരല്ലേ? അപ്പോൾ അതും അവിടെ ഒരു പ്രശ്നമാണ്. അങ്ങനെ വരുമ്പോൾ ഹിസ്ബുള്ളയും ഷിയ സുന്നികള്, മറ്റേ ഐസിസ് ഗ്രൂപ്പ്, പിന്നെ ഹൂതികള്, ഹമാസ്, ഇവരെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ പോരാടും.
അങ്ങനെ വന്നാലും ഇസ്രായേലിന് കുഴപ്പമില്ലെന്ന് തന്നെയാണ് ഇസ്രായേൽ പറയുന്നത്. ഇപ്പൊ സിറിയയിലെ ഷിയ കേന്ദ്രങ്ങളില് ഈ അടുത്തിടെയാണ് അമേരിക്കൻ സൈന്യം ആക്രമിച്ചത്. എന്തിന്? ഇവർക്ക് വേണ്ടി തന്നെ, ഇസ്രായേലിന് വേണ്ടി തന്നെയാണ് ആക്രമണം ഉണ്ടായത്. അപ്പോ അവർക്കും ഇറാന്റെ പിന്തുണ തന്നെയാണുള്ളത്. ആത്യന്തികമായി ഇറാൻ തന്നെയാണ് ഇപ്പോൾ ലോകം മുഴുവനും ഇസ്ലാമിക ഭീകരതയെ ചെല്ലും ചെലവും കൊടുത്തു വളർത്തുന്നത്. ഹമാസിന് ഖത്തറിന്റെ പരോക്ഷമായ പിന്തുണയല്ലാതെ ഒരു അറബ് രാഷ്ട്രത്തിന്റെയും നേരിട്ടുള്ള പിന്തുണ ഇതുവരെ കിട്ടിയിട്ടില്ല. ഏറ്റവും ഒടുവിലായി ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് ഭീകരൻ പാകിസ്ഥാനോട് സഹായം അഭ്യർത്ഥിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയിലും ഇരുട്ടിലും നാട്ടം തിരിയുന്ന പാകിസ്ഥാന് ഇപ്പോ ഇവരെ സഹായിക്കാൻ വല്ല വഴിയുമുണ്ടോ? അതുകൊണ്ട് മൊസാദ് മൊസാദിന്റെ ഇറാനെതിരായ രഹസ്യ നീക്കങ്ങൾ ഇനിയും കുറച്ചുകൂടി ശക്തമാകും. ഫലത്തിൽ ഒരു സെമി വേൾഡ് വാറോടുകൂടിയായിരിക്കും ഒരു പക്ഷേ ലോകം കടന്നു പോവുക. ഈ ആശങ്ക ലോകം മുഴുവനും വ്യാപകമാകുകയാണ്. ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഈ ആശങ്ക പങ്കുവയ്ക്കുന്നു. ഗാസയിൽ തുടങ്ങിയ ഈ യുദ്ധം ലോകത്തിന്റെ നാനാഭാഗത്തേക്കും പടരു പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും കൂടുതൽ നിദാനമാകുന്നത് ഹൂതികളാണ് ഹൂതികളാണ്. പിന്നെ ഹൂതികളും ഹിസ്ബുള്ളയും ഐസിസും ഇവരെല്ലാവരും ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോഴും ഈ അക്രമം ലോകം മുഴുവനും സ്പ്രെഡാകുമ്പോഴും അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരായിരിക്കും? ഹമാസ് ഭീകരർ തന്നെയായിരിക്കും. കാരണം ഒരിക്കലും ലോകത്തൊരു മനുഷ്യനും ശാന്തമായിരിക്കരുത്, ജൂതന്മാരെ വളരാൻ അനുവദിക്കരുത്. ജൂതന്മാര് നൽകിയ, ജൂതന്മാര് ഡെവലപ്പ് ചെയ്ത മീഡിയകളിലൂടെ തന്നെ ജൂതനെ ഇല്ലായ്മ ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്ന ഹമാസ് ഭീകരർക്ക് ലോകത്തെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഒരുമിച്ച് ചേർന്ന് നിന്ന് ജൂതന്മാരെ ഇല്ലാതാക്കുന്ന യുദ്ധത്തിൽ പങ്കാളികളാകണമെന്ന് തന്നെയാണ് ഹമാസ് ഭീകരർ ആഗ്രഹിക്കുന്നത്. ഗാസയിലെന്നും കുട്ടികൾ മരിച്ചു വീഴണം, സ്ത്രീകൾ വിധവകളാകണം, സ്ത്രീകളും കുട്ടികളെയും വച്ച് പരിചകളാക്കി പന്താടി കളിച്ച ആ വീഡിയോകൾ ആണ് നാളത്തെ ഹമാസിന്റെ പണം വരുന്ന വഴികൾ. ഹമാസിന്റെ അക്കൗണ്ടിലൂടെ ചാരിറ്റി രൂപത്തിൽ ലോകരാജ്യങ്ങളിൽ നിന്ന് പണം വാരണമെങ്കിൽ ഇവരുടെ കണ്ണുനീര് കാണിച്ചല്ലേ പറ്റൂ. എന്നാൽ മാത്രമേ നമ്മുടെ സിൻവാറിനെ പോലെ, യഹിയ സിൻവാറിനെ പോലെ, ഖാലിദ് മിഷേലിനെ പോലെ ഒക്കെയുള്ള ആളുകൾക്ക് ശതകോടീശ്വരന്മാരായി വിവിധ ലോക രാജ്യങ്ങളിൽ സുഖസുന്ദരമായി ജീവിക്കാൻ കഴിയും. ഖത്തറിലും തുർക്കിയിലും ഇറാനിലുമൊക്കെ ലോക നേതാക്കൾക്കൊപ്പം ഇരിക്കണ്ടേ അവർക്ക്? അപ്പോൾ ഹമാസുകാരിട്ട തീപ്പൊരി ലോകം മുഴുവനും പടരുമ്പോൾ തങ്ങൾ എഴുതിയ പരീക്ഷയ്ക്ക് റിസൾട്ട് വന്ന ചാരിതാർത്ഥ്യമായിരിക്കും ഹമാസ് ഭീകരർക്ക്. ഇനി എങ്ങാനും ഒരു വേള ഇസ്രായേൽ യമനിനെ ആക്രമിച്ചാൽ, അതായത് യമനിലാണല്ലോ ഹൂതികൾ, ഈ ഹൂതികളെ ആക്രമിച്ചാൽ ലോകരാജ്യങ്ങൾ മുഴുവനും യമനിലെ ഹൂതികൾക്കൊപ്പം നിൽക്കുമോ ഇസ്രായേലിനൊപ്പം നിൽക്കുമോ? ഇസ്രായേലിനൊപ്പം നിൽക്കും. കാരണം എന്താണ്? ഹൂതികളാണ് ഈ പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമാക്കാൻ കാരണം. ഇസ്രായേൽ കപ്പലാണ് എന്ന വ്യാജേന ഹൂതികളാണ് സകലമാന കപ്പലുകളെയും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ നിന്നും എന്നാണോ ഇസ്രായേൽ സൈന്യം വിട പറയുന്നത്, അതുവരെ ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ഹമാസിന് വേണ്ടി ഹൂതികളും ഹിസ്ബുള്ളയും നിലയുറപ്പിച്ചപ്പോൾ ഇസ്രായേലിന് കൂടുതൽ പ്രതിരോധം അനിവാര്യമായി വന്നു. കാരണം ഇസ്രായേലിന് നിലനിന്നേ പറ്റൂ. അതുകൊണ്ട് ഹമാസിനൊപ്പം നിൽക്കുന്ന ഹിസ്ബുള്ള ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ നോക്കി നിൽക്കില്ല, അങ്ങോട്ട് ആക്രമിക്കും. ഹൂതികൾ ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ നോക്കി നിൽക്കില്ല, അങ്ങോട്ട് ആക്രമിക്കും. അതുപോലെ സിറിയയിലെ ഐസിസുകാർ ഇങ്ങോട്ട് ആക്രമിച്ചാലും അത് തന്നെ. അപ്പോൾ ലോകത്തെ മുഴുവനും ഭീകര സംഘടനകളെയും ഇല്ലാതാക്കാനുള്ള ദൗത്യമായിരിക്കും ഇസ്രായേലിന് ഉണ്ടാവുക.
ഇസ്രയേലോ അമേരിക്കയോ മറ്റേതെങ്കിലും പാശ്ചാത്യ ശക്തികളോ യമനെ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതി വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇസ്രയേൽ കപ്പലിൽ ജോലി ചെയ്യുകയോ യാത്ര ചെയ്യുകയോ പാടില്ലെന്ന് യമനിലെ ഹൂതി വിമതർ പറഞ്ഞു. ഇസ്രയേൽ പതാക വെച്ചുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൂതി ആക്രമണ ഭീഷണിയെ തുടർന്ന് ചെങ്കടൽ വഴിയുള്ള യാത്രകൾ വൻകിട കപ്പൽ കമ്പനികൾ റദ്ദാക്കിയതോടെ ആഗോള വിപണിയെയും ഗൾഫിനെയും ഇത് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും സജ്ജമാണ്. ഇസ്രയേൽ പാലസ്തീനിലെ ആക്രമണം തുടരുന്ന കാലത്തോളം ഇസ്രയേലിനെതിരെ ആഞ്ഞടിക്കുമെന്നാണ് ഹൂതികളുടെ നിലപാട്. ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകൾ ഏത് രാജ്യത്തിന്റെ ആയാലും തകർക്കും എന്ന് തന്നെയാണ് ഭീഷണി. ഇതിനെതിരെ അമേരിക്കയും ഗൾഫ് രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യം ഗാസയിൽ ആക്രമണം തുടങ്ങിയ സമയത്ത് തന്നെ ഹൂതികൾ യുദ്ധത്തിന് ഒരുങ്ങുകയാണെന്ന് വാർത്തകൾ വന്നിരുന്നു. കൂടാതെ യമനിലെ സൈന്യവും ഇസ്രയേലിനെതിരെ തയ്യാറെടുക്കുന്നു എന്ന വാർത്തകളും വന്നിട്ടുണ്ട്. ഇസ്രയേലിലേക്ക് ഇരുവരും മിസൈലുകൾ തൊടുത്തുവിടുകയും ചെയ്തിരുന്നു. സൗദി അറേബ്യ, ജോർദാൻ അതിർത്തികൾ എന്നിവ കടന്നു വേണം യമനിൽ നിന്നുള്ള മിസൈലുകൾക്ക് ഇസ്രയേലിലെത്താൻ. അതുകൊണ്ട് തന്നെ ഹൂതികളും യമൻ സൈന്യവും നടത്തിയ മിസൈൽ ആക്രമണം ഇസ്രയേലിന് ഭീഷണിയായിരുന്നില്ല. എന്നാൽ ഹൂതികളുടെ ഇപ്പോഴുള്ള പുതിയ ഭീഷണി ഗൗരവമുള്ളത് തന്നെയാണ്. ഇസ്രയേൽ കപ്പൽ എവിടെ കണ്ടാലും ആക്രമിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒന്നും ഭീഷണി വകവെക്കുന്നില്ല എന്ന് ഹൂതികളുടെ അൻസാറുല്ല സൈനിക വിഭാഗം പോളിറ്റ് ബ്യൂറോ അംഗം അലി അൽ ബാഹും ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഹൂതികളുടെ ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ചെങ്കടൽ വഴി ഗതാഗതം ഒഴിവാക്കാൻ പ്രമുഖ കപ്പൽ കമ്പനികൾ തീരുമാനിച്ചതോടെ ചരക്ക് ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. ലോകത്തിലെ രണ്ട് വലിയ കപ്പൽ കമ്പനികൾ ചെങ്കടൽ വഴി എല്ലാ യാത്രയും നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എണ്ണ ഇന്ധന കയറ്റുമതിക്കുള്ള ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ടുകളിൽ ഒന്നാണ് ചെങ്കടൽ. ഡാനിഷ് കമ്പനിയായ
ഇപ്പോ സ്വാഭാവികമായും ഇത് ലോകത്തെ മുഴുവനും ബാധിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ യുദ്ധത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഹൂതികളാണിപ്പോൾ. ഈ ഹൂതികളും ഹിസ്ബുള്ളയും വിചാരിച്ചാൽ, കാരണം അവരുടെ മതനിയമപ്രകാരം ഒരിക്കലും ലോകത്ത് സമാധാനത്തോടുകൂടി ആരും ജീവിക്കരുത്. അങ്ങനെ വരുമ്പോൾ അവർ സന്തോഷിക്കും. അപ്പോൾ ഹമാസുകാർ വിട്ട തീപ്പൊരി ലോകം മുഴുവനും ആളിക്കത്തുന്നതിൽ ഹമാസ് ഭീകരരും സന്തോഷിക്കും. കാരണം ഞങ്ങളുടെ മതം അങ്ങനെയാണ്. നന്ദി.